വിശദാംശങ്ങളിലേക്ക്. ക്ഷേമ പെൻഷൻ കൂട്ടി പ്രഖ്യാപനം നടത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ധനമന്ത്രി കെഎൻ ബാലഗോപാൽ നിയമസഭയിൽ. ഇപ്പോഴുള്ളത് കൊടുക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സിവിൽ സപ്ലൈസിനെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും ധനമന്ത്രി പറഞ്ഞു. ബജറ്റിന്മേലുള്ള മറുപടി പ്രസംഗത്തിലാണ് ധനമന്ത്രിയുടെ പ്രതികരണം. കമലേഷ് വിവരങ്ങളുമായി ചേരുന്നു. കമലേഷ്, ക്ഷേമ പെൻഷൻ കൂട്ടില്ല എന്ന് ധനമന്ത്രി പറയുന്നു. മറ്റെന്തൊക്കെ ഭേദഗതികളാണ് അല്ലെങ്കിൽ നിർദ്ദേശങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്?
ഫിജി, പ്രധാനമായും രണ്ട് വിഷയങ്ങളിലാണ് അദ്ദേഹം മറുപടി കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അത് ഒന്ന് ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അതുപോലെ തന്നെ ഒന്ന് വിദേശ സർവകലാശാലകൾക്ക് സംസ്ഥാനത്ത് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലുമാണ്. ഈ രണ്ട് വിഷയങ്ങളിലുമാണ് ഇപ്പോൾ നിലപാട് പറഞ്ഞിട്ടുള്ളത്. ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് പ്രകടന പത്രികയിൽ പറഞ്ഞ ഒന്നും തന്നെ മാറുന്നില്ല എന്ന് ധനമന്ത്രി പറഞ്ഞു. മറുപടിയായി കൊടുക്കുന്നത് കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിലവിൽ UDF കാലത്ത് കൊടുത്തതിനേക്കാൾ ഉയർന്ന തുകയാണ് സാമൂഹ്യ ക്ഷേമ സുരക്ഷാ പെൻഷനൊക്കെയായി സംസ്ഥാനത്ത് കൊടുക്കുന്നത്. അതിൽ അല്പം പോലും ഇത്രയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പരാധീനതകൾ സംസ്ഥാനം അനുഭവിക്കുമ്പോൾ പോലും അതിൽ നിന്ന് ഒരു രൂപ പോലും കുറയ്ക്കാൻ സംസ്ഥാനം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴുള്ളത് കൃത്യമായി കൊടുക്കുക എന്നത് തന്നെയാണ് സർക്കാരിന്റെ മുന്നിലുള്ള ഒരു കാര്യം. 3 മാസത്തെ കുടിശ്ശികയുണ്ട്. അക്കാര്യത്തിൽ അത് സമ്മതിക്കാൻ പ്രത്യേക മടിയൊന്നുമില്ല സർക്കാരിന്. 3 മാസത്തെ കുടിശ്ശികയുണ്ട്, അതടക്കം കൊടുത്തു തീർത്തുകൊണ്ട് ആ നിലയിൽ തന്നെ കൃത്യമായി മുന്നോട്ട് പോകും. പെൻഷൻ കൂട്ടി ഒരു പ്രഖ്യാപനം നടത്താൻ ഇപ്പോൾ നിലവിൽ ഉദ്ദേശിക്കുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ധനമന്ത്രി ഇന്ന് മറുപടിയായി സഭയെ പറഞ്ഞിട്ടുള്ളത്. പ്രധാനപ്പെട്ട കാര്യം ഈ ഇപ്പോൾ കൊടുക്കാനുള്ളത് കൊടുത്തു തീർക്കുക എന്നുള്ളതും അതോടൊപ്പം ഭാവിയിൽ അങ്ങോട്ട് ഈ ക്ഷേമ പെൻഷൻ നിലവിലുള്ള തുക കൃത്യമായി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്, അതിനാണ് മുൻഗണന കൊടുക്കുന്നത് എന്നതാണ് അദ്ദേഹത്തിന്റെ മറുപടി. അതോടൊപ്പം ഈ സിവിൽ സപ്ലൈസുമായി ബന്ധപ്പെട്ട പരാതിയിൽ 1930 കോടി വിവിധ പദ്ധതികൾക്കായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2000 കോടി ഇതിനുവേണ്ടി മാറ്റിവെക്കുമെന്ന് നേരത്തെ ഉള്ളത് അടക്കം 2000 കോടി രൂപ ഇതിനായി മാറ്റിവെക്കും എന്നൊരു മറുപടിയാണ് നൽകിയിട്ടുള്ളത്. ക്ഷമിക്കണം, മാവേലി സ്റ്റോറുകളിൽ ഈ സാധനങ്ങൾ, അവശ്യ സാധനങ്ങളെല്ലാം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തും സർക്കാർ. അതുപോലെ തന്നെ സിവിൽ സപ്ലൈസ് വകുപ്പിനെ കൂടുതൽ ശക്തിപ്പെടുത്തും എന്ന ഉറപ്പ് കൂടി ധനമന്ത്രി നൽകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വിദേശ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സംസ്ഥാനത്ത് വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഭിന്നമായ ഒരു അഭിപ്രായവും നിലപാടുമാണ് CPM അടക്കമുള്ള കക്ഷികൾക്കുണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ആ അഭിപ്രായം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനെതിരെയാണ് ചില വിമർശനങ്ങൾ ഉയർന്നു വന്നത്. അതിൽ ഇന്ന് ധനമന്ത്രി പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് കാലത്തിനനുസരിച്ച് നയങ്ങളും നിലപാടുകളും മാറേണ്ടതുണ്ട്. പണ്ട് ഈ കാർഷിക മേഖലയിൽ 3000 തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ട്രാക്ടർ അവതരിപ്പിച്ചപ്പോൾ അതിനെതിരെ സമരം ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. ഇന്ന് നിരവധി തൊഴിലാളികൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം സംസ്ഥാനത്ത് തൊഴിലിനായി എത്തുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യം കൂടി കണക്കിലെടുക്കണം. അതുപോലെ തന്നെ നേരത്തെ കാലിക്കറ്റ് സർവകലാശാലയിൽ കമ്പ്യൂട്ടർ വൽക്കരണം ഏർപ്പെടുത്തിയ ഘട്ടത്തിൽ അന്ന് അവിടെ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടമാകുന്നു എന്ന് പറഞ്ഞ് നടത്തിയ സമരം, UDFന്റെ സമരത്തിൽ അന്ന് സമരം ഉദ്ഘാടനം ചെയ്തത് ഉമ്മൻചാണ്ടിയാണ്. അക്കാര്യങ്ങൾ മറക്കരുത്, എല്ലാവരും ഇത്തരം നിലപാടുകൾ നേരത്തെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ധനമന്ത്രി പറയുന്നു. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ ഉപരിപഠനത്തിനായി കൂടുതൽ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നത് വഴി സംസ്ഥാനത്ത് ചെലവഴിക്കേണ്ട തുകയാണ് വിദേശത്ത് കൊണ്ടുപോയി ചെലവഴിക്കുന്നത്. മറ്റ് കാനഡ അടക്കമുള്ള വിവിധ ഇടങ്ങളിൽ ഇവർ ഉപരിപഠനത്തിന് പോവുകയും പിന്നീട് അവിടെ തന്നെ ജോലി കണ്ടെത്തി അവിടെ തന്നെ മൈഗ്രേറ്റ് ചെയ്ത് അവിടെ താമസിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഇവിടെ ചെലവഴിക്കേണ്ട തുകയാണ് അങ്ങോട്ട് പോകുന്നത്. ആ തുക എന്ന് പറയുന്നത് സംസ്ഥാനത്ത് തന്നെ ചെലവഴിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കുന്നതിന് കൂടിയാണ് വിദേശ സർവകലാശാലകൾ സംസ്ഥാനത്ത് തന്നെ അതിനനുമതി നൽകുന്ന ഒരു രീതി സംസ്ഥാനം സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരമൊരു നിലപാടിലേക്ക് സംസ്ഥാനം പോകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഇന്നിപ്പോൾ ധനമന്ത്രി മറുപടിയായി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. PG.
ശരി കമലേഷ്.